ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
ചെറിയൊരു പവർ ബാങ്കാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
ഈ കാണുന്ന മൂന്ന് ഐറ്റങ്ങൾ ഉപയോഗിച്ച് മാത്രമുള്ള കണ്ട ഇതൊരു 1200 AHന്റെ.
ചെറിയൊരു പവർ ബാങ്കാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമുക്കിതിന് വേണ്ട സാധനം എന്ന് പറയുന്നത് കണ്ടോ, ഒരു അര ഇഞ്ചിന്റെ 10 സെന്റിമീറ്റർ നീളമുള്ള ചെറിയൊരു PVC പൈപ്പാണിത്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടതാണ് ഇതൊരു ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇത് ഒരു 3 വോൾട്ടിന്റെ ബാറ്ററിയാണ് ഈ കാണുന്നത്. പിന്നീട് നമുക്ക് മെയിനായിട്ട് വേണ്ട സംഭവമാണ് ഇതാണ്ട് ഈ കാണുന്നത്. ഇതൊരു പവർ ബാങ്കിന്റെ ബോർഡാണ്. കണ്ടോ, ഇത് ചെറിയൊരു ബോർഡാണ് കണ്ടോ. ഇത് ഈ ഒരു ബോർഡെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു PVC പൈപ്പിൻ്റെ അകത്ത് ഇങ്ങനെ കയറിയിരുന്നോളൂ. കണ്ടോ, എന്ത് ചെറിയ ബോർഡാന്ന് നോക്കി, ഇത്രയും ചെറിയൊരു ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡ് വെച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മളൊരു പവർ ബാങ്ക് നമ്മൾ നിർമ്മിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഈ ഒരു ബോർഡുമായിട്ട് ഈ ഒരു ബാറ്ററി നമുക്ക് കണക്ട് ചെയ്ത് എടുക്കാം. ഇതേപോണക്കുള്ള ചെറിയ ബോർഡൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിൻ്റെ പൊളാരിറ്റി മാറാൻ പാടില്ല. മാറിക്കഴിഞ്ഞാൽ ബോർഡിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഇതാണ് ദാണ്ട് ഇവിടെ B minus B plus എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വളരെ ക്ലിയറായിട്ട് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, B minus B plus. ഇതാണ് ഇതിൻ്റെ നെഗറ്റീവും ഇതിൻ്റെ പോസിറ്റീവുമാണ്. നമ്മൾ അതനുസരിച്ച് നമുക്ക് ഈ ബാറ്ററി നമുക്കൊന്ന് കണക്ട് ചെയ്ത് എടുക്കാം. നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഈ ഒരു ബോർഡുമായിട്ട് ഈ ഒരു ബാറ്ററി നമ്മൾ എന്നിട്ട് ഇങ്ങനെ നമ്മൾ സോൾഡർ ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സോൾഡർ ചെയ്യാൻ അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാഞ്ഞത്. ഇത് കണ്ടോ, ഇതിൻ്റെ പ്ലസും മൈനസും കറക്റ്റ് ഒരു ലീക്കിങ് വരാത്ത രീതി പക്കയായിട്ട് വേണം നമ്മളിത് സോൾഡർ ചെയ്ത് എടുക്കാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതൊരു ചെറിയൊരു ഫോം ഷീറ്റാണിത്. നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിന് രണ്ട് റൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ എടുക്കണം. ഇതേ കണക്ക് ഒരു റൗണ്ടും ഇതേ കണക്ക് നമുക്ക് മറ്റൊരു റൗണ്ടും കൂടെ നമുക്ക് വെട്ടണം. രണ്ട് റൗണ്ട് നമ്മളങ്ങനെ വെട്ടിയാൽ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. ചെറിയ റൗണ്ട് നമ്മളങ്ങനെ വെട്ടി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാദ്യം നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കണം. ബാറ്ററി ഇത് ഈ കാണുന്ന രീതിയിൽ നമുക്കിതങ്ങോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു കവർ എടുത്ത് ഫസ്റ്റ് ഇങ്ങനെ ഇടണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്യുന്ന വഴിക്ക് ചിലപ്പോൾ ഈ ഒരു ബാറ്ററിയുമായിട്ട് ഈ ഒരു കോണ്ടാക്റ്റ് തമ്മിൽ ടച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കോണ്ടാക്റ്റ് തമ്മിൽ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒരു കവറിങ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. ഇത് നമുക്കിങ്ങനെ ബാറ്ററി നമുക്ക് അങ്ങോട്ട് ഇറക്കി വെക്കാം.
ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കവറ് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സംഭവം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറക്കിയിടാം. നമ്മളങ്ങനെയാണ് ഈ ഒരു കാണുന്ന രീതി നമ്മളങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ആ ബോർഡിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് ഇതങ്ങോട്ട് വെക്കണം. അങ്ങനെ ഏകദേശം നമ്മൾ സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിത് കറക്റ്റ് ലെവലിൽ തന്നെ നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ അത് സെറ്റാക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കവറിങ് ആണിത്. ഇത് വെച്ചതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഇത് പക്കാ സീറ്റിംഗ് ആയിട്ടുണ്ട്. ബാറ്ററിയും കൂടെ നമുക്ക് ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് കറക്റ്റ് ഷേപ്പിൽ വരും. കണ്ട ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളത് സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ ഇതിൻ്റെ അകത്തുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഗമ്മ് നമ്മുടെ ബോർഡിലൊന്നും വീഴാത്ത രീതിയിൽ നമുക്കിതിൻ്റെ അത് ശകലം ഗമ്മും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അവിടെ ഒട്ടി സെറ്റായി അവിടെ ഇരുന്നോളും. നമുക്കൊന്ന് കറക്കി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും പശ ഒരു പോണക്ക് പിടിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബോർഡും കൂടെ നമുക്കിനി ഇവിടെ ഒന്ന് ഉറപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത് പരിപാടി നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ചെറിയ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് നമുക്കിതിങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. കൊടുത്തു കഴിയാൻ നേരത്തിന് ബോർഡ് അവിടെ പക്ക സീറ്റിംഗ് ആയിക്കോളും. നമ്മളങ്ങനെ ഈ ഒരു സൈഡ് നമ്മൾ ചെറിയൊരു പാക്കിങ് നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും എല്ലാ സൈഡിലും നമുക്ക് ഈ ഒരു പീസ് നമുക്കിങ്ങനെ കുനു കുനു സവോള ഗിരിഗിരി എന്ന് പറയുന്ന പോലെ നമുക്കിത് കുനു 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 കുനാ നമ്മളിങ്ങോട്ട് അരിവ നമുക്ക് അവിടെ ഇവിടെ എല്ലാം അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് ഇതങ്ങോട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. കൊടുത്തു കഴിയാൻ നേരത്തേന് നമ്മുടെ ബോർഡ് അവിടെ ടൈറ്റായി അവിടെ ഇരുന്നോളും. ഇപ്പോൾ കഴിച്ച് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മുടെ ഇത് ഓപ്പണിംഗ് ആണ്. നമുക്കിനി കുറച്ച് MCL എടുത്തിട്ട് നമുക്കിവിടെ ഫുള്ള് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്കിത് ലെവലാണോ എന്ന് നോക്കണം. ലെവലിൽ തന്നെ വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതെല്ലാം MCലെല്ലാം വെച്ച് അടിച്ച് നല്ല സെറ്റായി ഹോളെല്ലാം അടച്ച് കണ്ടോ, എല്ലാം സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ MCയിലൊന്ന് ഉണങ്ങാൻ വേണ്ടി ഒരു 2-3 മണിക്കൂറോളം വേണം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ഔട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ ഇവിടെ ഒരു ഹോളും കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ടൂടെ നമുക്ക് ഇതേ കണക്ക് ഫോം ഷീറ്റ് കയറ്റി വെച്ചതിന് ശേഷം ഇവിടെ കൂടെ നമുക്കൊന്ന് MCയിൽ വെച്ച് നമുക്കൊന്ന് കവർ ചെയ്യാം. ഇതേ കണക്ക് തന്നെ ഇവിടെ നമുക്കൊന്ന് MCയിലൊക്കെ എല്ലാം വെച്ച് ഒന്ന് അടച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, നമ്മുടെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പവർ ബാങ്കിൻ്റെ
എങ്ങനെയുണ്ട്? നമ്മൾ രണ്ട് സൈഡ് നമ്മൾ ഇവിടെ നമ്മൾ ഫോം ഷീറ്റ് എല്ലാം വെച്ച് നമ്മളത് നല്ല അടച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ അതേ കണക്ക് തന്നെ ഇവിടെ നമ്മൾ MCയിലെല്ലാം അടിച്ച് ഹോളെല്ലാം അടച്ച് നല്ല ടൈറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാം ഉണങ്ങി എല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമ്മുടെ USB പിന്നും കുത്താം.
ചൂരി നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചാർജിങ്ങിനുള്ള പിന്നും നമുക്കിവിടെ കുത്താം. അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി നമുക്കിത് നമുക്കിരുന്ന് ചാർജ് ചെയ്ത് നോക്കാം, ചാർജ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഗൈസ്, ഇത് നമ്മൾ ഓണാക്കുന്ന വഴിക്കാണ് ഇതിൻ്റെ അകത്ത് ചെറിയൊരു റെഡ് ഇൻഡിക്കേറ്റർ ഇങ്ങനെ മിന്നുന്ന കാണാം.
ആ റെഡ് ഇൻഡിക്കേറ്റർ അങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ പവർ ബാങ്കിൻ്റെ അകത്ത് ചാർജ് കയറുന്നുണ്ടെന്നാണ്.
ഇത് നമ്മുടെ സി പോർട്ടല്ല, ഇത് നമ്മുടെ സാധാ പിന്നാണ്. ഇനി നമുക്ക് ഇതൊരു സി പോർട്ടിൻ്റെ ചാർജ് ഇതാണ്, USB കേബിളാണ്. ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൊബൈൽ നമുക്ക് ഇതേ കുത്തി നോക്കാം ചാർജ് കയറുന്നുണ്ടോ എന്ന്. യെസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് ചാർജ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനം ഓക്കെയാണ്.
അപ്പോൾ ഗൈസ്, ഇത് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊരു റെഡ് ബൾബ് കത്തുന്നുണ്ട്. വളരെ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. ഇപ്പം നമ്മൾ ആ LED വരുന്ന ഭാഗത്ത് നമ്മളൊരു ഹോളിട്ട് നമ്മൾ കൊടുത്തില്ലായിരുന്നു. നമുക്കിവിടെ നമുക്കൊരു ഹോളും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് LED strip നല്ല അടിപൊളിയായിട്ട് കാണാം. എന്തായാലും നമ്മുടെ ഫോണ് ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി തൊട്ടാണ് മഴക്കാലമൊക്കെയാണ്. ഇതേ പോണക്കൊരു ബോളും ഇതേ പോണക്കൊരു ചെറിയൊരു പവർ ബാങ്കൊക്കെ നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യ സമയത്ത് നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേ കണക്ക് തന്നെ നമുക്ക് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു LED bulb കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു എമർജൻസി ലൈറ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു പവർ ബാങ്ക് ഉണ്ടാക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഇരുന്ന പഴയ ബാറ്ററിയാണ്. ഇപ്പം എനിക്ക് വന്നേക്കുന്ന വെറും 21 രൂപ ചിലവേ ഉള്ളൂ. ബാറ്ററി കൂട്ടിയില്ലെന്നുണ്ടെങ്കിൽ, ബാറ്ററിയും കൂടെ കൂട്ടിയിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 120 രൂപ, 120, അതായത് നമ്മുടെ ഒരു ബാറ്ററിക്ക്, അതായത് ഒരു ലിഥിയം ബാറ്ററിക്ക് വരുന്ന ഒരു ലിഥിയം ബാറ്ററിക്ക് ഏകദേശം 100 രൂപയേ ഉള്ളൂ മാർക്കറ്റിൽ. പല സ്ഥലത്തും പല റേറ്റാണ്. ഇപ്പം ഞങ്ങളുടെ അവിടെ കിട്ടുന്നത് 100 രൂപയ്ക്കാണ്. അപ്പോൾ 100 രൂപയുടെ ഒരു ലിഥിയം ബാറ്ററി മേടിച്ച് ഈ ഒരു ചാർജ് കണ്ട് ഈ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡിന് എനിക്ക് വെറും 21 രൂപയ്ക്കാണ് കിട്ടിയത്. ഈ ഒരു 21 രൂപയുടെ റേറ്റുള്ള ഈ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡ് കൂടെ മേടിച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ 121 രൂപ അങ്ങനെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ മച്ചന്മാരെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പവർ ബാങ്ക്? ഈ കാണുന്ന നമുക്ക് പോക്കറ്റ് വരെ ഇട്ടുകൊണ്ട് നടക്കാം കണ്ടോ, പോക്കറ്റ് കിടന്നാൽ പോലും അറിയത്തില്ല. അതേപോലെ ഇത് ഏകദേശം ഒരു ഫോൺ ചാർജ് ചെയ്യാനേ പറ്റത്തുള്ളൂ, ഒരു സമയത്ത് ചാർജ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഒരു ബാറ്ററി മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. USB light, USB fan ഇതൊക്കെ കിട്ടുമല്ലോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വേണമെങ്കിൽ കാറ്റ് കിട്ടുമായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് കൊണ്ടു നടക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ സാനി കോഷിച്ചും ബൈ ബൈ, ടാറ്റാ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പവർ ബാങ്കിൻ്റെ ഫൈനൽ ലുക്കാണിത്. നമ്മളതിൻ്റെ അത് കുറച്ച് സ്റ്റിക്കർ വർക്ക് എല്ലാം ചെയ്ത് സ്റ്റിക്കർ എല്ലാം ഒട്ടിച്ചു, പെയിൻ്റ് ഒക്കെ ഒന്ന് ചെയ്തു. അങ്ങനെ നമ്മൾ നല്ല കിടുക്കാച്ചാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് ചെയ്തേക്കുന്നത്, നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് വരത്തുള്ളൂ. അപ്പോൾ രണ്ട് പൊളിയല്ലേ?